ഏറെ വൈകിയെങ്കിലും മാമ്പഴക്കാലം ആസ്വദിക്കുകയാണ് മേലൂർ വെട്ടുകടവ് പ്രദേശവാസികൾ.
കടകളിൽ രാസപദാർത്ഥങ്ങൾ ചേർത്ത് പഴുപ്പിക്കുന്നുവെന്ന പേരുദോഷം നിലനിൽക്കുന്നതിനാൽ നിരത്തിലെ മാമ്പഴങ്ങൾക്ക് സ്ഥിരം ആവശ്യക്കാരുമുണ്ട്. രുചിയിലെ കേമൻ പ്രിയൂരിനോടാണ് ഏവർക്കും പ്രിയം. കിലോയ്ക്ക് 80 മുതൽ 100 രൂപ വരെ വിലയുണ്ട്. മുന്തിയ പ്രിയൂരിന് കടകളിൽ വില കൂടുതലുമാണ്. മേലൂരിലെ കാർഷിക മേഖലയിൽ നിന്നും പ്രിയൂർ മാങ്ങകളാണ് വെട്ടുകടവ് റോഡിലെ വിൽപ്പനയ്ക്കെത്തുന്നത്. തോട്ടങ്ങളിലെ മാവുകൾ മൊത്ത വിലക്കെടുത്തവരാണ് ആവശ്യത്തിന് പറിച്ചെടുത്ത് വിൽക്കുന്നത്. പോട്ട അതിരപ്പള്ളി റോഡിലും മാമ്പഴ കച്ചവടക്കാരുടെ തിരക്കാണ്. ഇത്തവണ പൊതുവെ മാമ്പഴ വിളവ് ശനിദശയിൽ കുടുങ്ങി. ഡിസംബറിൽ കാലം തെറ്റിപ്പെയ്ത മഴ മാമ്പുകളെ തല്ലിക്കൊഴിച്ചു. വീണ്ടും തലനീട്ടിയ പൂക്കൾക്ക് കനത്ത വെയിലും വെല്ലുവിളിയായി. പ്രിയൂർ മാങ്ങകൾക്കാകട്ടെ വേനൽ മഴയില്ലാത്തത് അനുഗ്രഹമായി. പുഴു കയറാത്ത മാങ്ങയാണ് ഇക്കുറി ലഭിക്കുന്നത്. മൂവാണ്ടനും വിൽപ്പനയ്ക്കെത്തുന്നുണ്ട്. കോമാങ്ങ, മലങ്കോവ തുടങ്ങിയ ഇനങ്ങൾ ഇക്കുറി കാണാനുമില്ല. നിരത്തുകളിലെ കച്ചവടത്തിൽ ഓരോരുത്തർക്കും 150 കിലോ വീതം ശരാശരി വിൽപ്പനയുമുണ്ട്. TCV Chalakudy.